പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം ഇനി താൻ വിചാരിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് ജെ കെ. പക്ഷേ ഇതിനിടയിലാണ് ജെ കെയെ ഞെട്ടിച്ചുകൊണ്ട് ജെ കെയെ തേടി ജെ കെയുടെ അമ്മ എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ഇതിനിടയിൽ ജെ കെ തന്റെ അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യുന്നത് കാണാൻ ഇടയാകുന്ന അർച്ചന ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും അർച്ചന ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അവിടെ വെച്ച് ജെ കെയെ കാണുന്ന അർച്ചന ജെ കെയോട് സംസാരിക്കാൻ തീരുമാനിക്കുകയാണ്. തന്റെ അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിനായി വന്നതാ, ഇനിയിപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇപ്പോൾ പോകാനൊരുങ്ങുകയാണ് ജെ കെ. ഇത് കണ്ടതിനെ തുടർന്ന് ഇനി വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിനായി അർച്ചനയും തീരുമാനിക്കുകയാണ്. പക്ഷേ ജെ കെ തിരികെ തന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ജെ കെയെ ഞെട്ടിച്ചുകൊണ്ട് ജെ കെയുടെ അമ്മയും എത്തുന്നത്. അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യാൻ നീ വന്നില്ല, ഞാൻ നീ വീട്ടിലേക്ക് വരുമെന്ന് കരുതി, അതുകൊണ്ട് തന്നെയാ ഇപ്പോൾ നിന്നെ തേടി ഇവിടേക്ക് വന്നത്. ഇത് കേൾക്കുന്ന ജെ കെ, അമ്മയോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ലേ അമ്മയെ കാണാൻ അങ്ങോട്ട് വരാമെന്ന്. ഇപ്പോൾ അമ്മ ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന്, അങ്ങനെയല്ല, ഇവിടേക്ക് വരേണ്ട ആവശ്യം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാനെന്തായാലും ഇനി കുറച്ചുനാൾ നിന്റെ കൂടെ താമസിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോകുന്ന ജെ കെ എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഞാൻ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറാൻ പോവുകയാ, എന്തായാലും ഇനി അമ്മ അവിടേക്ക് വാ എന്ന് പറഞ്ഞ് ജെ കെ തന്റെ അമ്മയെ കൂടെ കൂട്ടാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് ജെ കെയുടെ അമ്മയും അതുപോലെ തന്നെ അർച്ചനയും അമ്പലത്തിൽ വെച്ച് പരിചയപ്പെടാനിടയാകുന്നത്. ഇതോടെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുകയും ചെയ്യുന്നു. ജെകെയുടെ അമ്മയെ സ്വന്തം അമ്മയായി കാണുന്നതിന് അർച്ചന ഇപ്പോൾ തയ്യാറാവുകയാണ്. ഇതോടെ ഈ കാര്യമറിയാത്ത ജെകെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്നാണ് ജെകെയുടെ അമ്മയാണ് അതെന്നുള്ള സത്യം ഒടുവിൽ അർച്ചന മനസ്സിലാക്കാൻ ഇടയാകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.